ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന വാട്ടർ ലില്ലികളാണ് കേട്ടോ. അപ്പോൾ വാട്ടർ ലില്ലികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാം കേട്ടോ, ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം. വിത്ത് ഫ്ലവറോട് കൂടിയ ഒരു പോട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ച് പൂക്കളും ബഡ്ഡുകളും ഒക്കെ ഉള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. DTDC വഴിയാണ് അയച്ചു തരിക. പ്ലാന്റിൻ്റെ എല്ലാ ഡീറ്റെയിലും നമ്മൾ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് വീഡിയോ ഇട്ടപ്പോൾ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാവരോടും ഒത്തിരി thanks. അപ്പോൾ കുറച്ച് കളക്ഷനുള്ള പൂക്കളാകുന്നതിനനുസരിച്ചാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മളെ അടുത്ത് എപ്പോഴും കുറച്ച് കളക്ഷനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ പേരേതാണെന്ന് അറിയത്തില്ല. ഇതിൻ്റെ ഒറിജിനൽ പിക്ക്, ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് എല്ലാത്തിൻ്റെ കേട്ടോ. കാരണം ഇതിൽ വീഡിയോയിൽ നമുക്ക് വേറൊരു കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്ക് ഞാൻ ഒന്നും കൂടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പ്ലാന്റ്, 200 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നാക്കങ് ഐറ്റത്തിൽപ്പെട്ട ഒരു വെറൈറ്റിയാണിത്. അപ്പം ഇതാണ് ഫ്ലവർ പിക്ക്. നന്നായി ഫ്ലവർ ചെയ്യും, പൂക്കളും മൊട്ടുകളും ഒക്കെ ഉള്ള ഇതേ സെയിം പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ലീഫൊക്കെ ദേ ഈ മോഡൽ ലീഫാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ മോഡൽ ലീഫാണ്. വേറെയും ബഡ്ഡുകളൊക്കെ ഉള്ള പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. സെയിം പ്ലാന്റ് നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പം ഇതും ഇതുപോലത്തെ വേറെ പ്ലാന്റല്ല, ഇതേ സെയിം പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇതിന് 200 രൂപ തന്നെയാണ് റേറ്റ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ് കേട്ടോ. ലീഫിൽ നിന്ന് നമുക്ക് ഇല കമത്തിയിട്ട് പുതിയ തൈകൾ പെട്ടെന്ന് തൈകൾ പിടിപ്പിക്കാം കേട്ടോ. നിറയെ പൂക്കുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ അടിപൊളി വലിയ പ്ലാന്റ്, ഇത് ഹെൽത്തിയായ പ്ലാന്റാണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇതിന് 100 രൂപയുള്ള. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ ഇതേ ഒരു ചോക്ലേറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്നും ഐഡിയ എനിക്കറിയില്ല, പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റും ചെടിയും സൈസും ഒക്കെ കണ്ടിഷ്ടപ്പെടുന്നവർ വാങ്ങാം കേട്ടോ. 200 രൂപ തന്നെയാണ് റേറ്റ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ള water lilly ഇതാണ് കേട്ടോ. വൈറ്റ് കളറ് ഫ്ലവറാണ് ഇതിന്. നല്ല അടിപൊളി water lilly കേട്ടോ ഇത്. അപ്പോൾ ഇതിന് 200 രൂപയാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ള ഒരു water lilly ഈ ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇല കമത്തിയൊക്കെ ഇട്ട് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് 100 രൂപയാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ള ഈ ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് ഗ്രീൻ സ്മോക്ക് എന്നങ്ങാണ്ട ഇതിൻ്റെ ഐഡിയയെ. അപ്പോൾ ഈ ഒരു water lilly നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഇതിൽ നിറയെ മൊട്ടുകളുണ്ട്, ഇത് കണ്ടോ, അടിയിലൊക്കെ നിറയെ മൊട്ടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 130 രൂപയാണ് കേട്ടോ.
പിന്നെ നമ്മുടെ അടുത്ത് ഈ ഒരു വാട്ടർ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഫ്ലവർ ഇതാണ് കേട്ടോ. 70 രൂപയാണ് കേട്ടോ. ഇതൊക്കെ വിത്ത് ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് വാട്ടർ പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ലൈക്കും കമൻസും ഒക്കെ ചെയ്യുക കേട്ടോ. നിങ്ങൾ ഓരോ ആളുടെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് പുതിയ ആളുകളിലേക്ക് നമ്മൾ വീഡിയോ എത്തുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇനി ഒത്തിരി പേരിലേക്ക് എത്താനുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ.